ഹലോ എല്ലാവർക്കും.
ഹലോ
ഹലോ.
എന്ത് ചായക്ക് കഴിക്കുമെന്ന് ഓർത്ത് ഇത്ര നേരം ഞങ്ങൾ ഇരുന്ന്.
അതെ, ഇപ്പോൾ ഞങ്ങൾ തീരുമാനത്തിലെത്തി. ഇന്നത്തെ രാവിലത്തെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കഴിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തായാലും ഞങ്ങൾ കൊതിപ്പിക്കും. എനിക്ക് തന്നെ കൊതി വന്നിട്ട് കണ്ടു.
വാവ്,
എന്നിട്ട് അതെന്താ ചെയ്യാൻ പോണ അതിലേക്കിട.
ഇതിലേക്കിടാ.
ഇതെന്ന് വെച്ചാൽ എന്താണ്?
ഇത് നമ്മുടെ ഇന്നലത്തെ ചെമ്മീൻ ചാറ്.
ചെമ്മീൻ ചാറ്. ആഹാ,
ചാളക്കൊക്കെ ഭയങ്കര ടേസ്റ്റുമാണ്, ഭയങ്കര വിലയാണ്.
ഉം
എന്നാ എങ്ങനെയുണ്ട്
നല്ല സ്വയംഭ സാധനം കേട്ടോ. നല്ലേ ഇങ്ങനെ കുറുകുറാന്ന് കുറുകിയിരിക്കണം ഒരു മീൻ.
കണ്ണാ? ഇത് ഇത് നോക്കിയേ.
ഹലോ എല്ലാവർക്കും.
ഹലോ.
ഹലോ,
ഇപ്പൊ ഇവിടെ ഞങ്ങൾ ഇത് പറഞ്ഞിട്ടൊക്കെയായിരുന്നു. അമ്മനോട് താഴെ ഇറങ്ങാൻ അമ്മ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞിട്ടാ. അത് കാരണം അമ്മ ഓടി വന്നതാണ്.
ഞാൻ എന്ത് രീതിക്ക് താഴെ ഇറങ്ങുള്ളായിരുന്നു.
അയ്യോ, വെള്ളം വീഴണ്.
അപ്പൊ സംഭവം എന്താന്ന് വെച്ചാൽ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പോ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ കുറച്ച് ദിവസത്തെയാണ് വീഡിയോ കിട്ടത്. അപ്പൊ സംഭവം ഇന്നത്തെ വീഡിയോ രാവിലെ തന്നെ നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് കാണിക്കാൻ വേണ്ടിട്ടാ. കുറെ നാളത്തെയാണ് അല്ലേ?
അതെ, ഇങ്ങനത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് കുറെ നാളായി.
കുറെ നാളത്തെയാണ് നമ്മൾ ചെയ്യാൻ പോണത്. കുറെ നാളെ ബ്രേക്ക്ഫാസ്റ്റ്
ആ
ഇടയ്ക്കിടയ്ക്ക് ഉള്ളതാണ് ഇവിടെ.
ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ സംഭവം എന്ന് വെച്ചാല് ഉണ്ടാക്കിയിട്ട് നമ്മളിപ്പോ കാണിച്ചിട്ടും കഴിച്ചിട്ടും കുറെ നാളായി. ഇപ്പൊ ഇങ്ങനെ ഓട്ടോ ഇങ്ങനെ ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ ഒത്തു കിട്ടാറില്ല, നമുക്കില്ല. അപ്പൊ എനിക്ക് ആണെങ്കിൽ ഞാൻ എന്റെ ഒരു ഓട്ടങ്ങളിലാണ്. അപ്പൊ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അല്ലറുള്ള പഠിത്തത്തിലും കാര്യങ്ങളിലാണ്.
ഹായ്.
അപ്പൊ ഇന്ന് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിട്ടാണ് ഒരു ദിവസം, കുറെ ദിവസം ഇതല്ലേ?
അതെ, ഒരുമിച്ച് കിട്ടിയാണ് ഞങ്ങൾ മണിക്കൂറുകളായി അറിയത്തിരുന്ന്
ആ
അതെ, എറിയത്തിരുന്നു.
വർത്താനം പറയണത്.
എന്ത് ചായക്ക് കഴിക്കുമെന്ന് ഓർത്ത് ഇത്ര നേരം ഞങ്ങൾ ഇരുന്ന്.
അതെ, ഇപ്പോൾ ഞങ്ങൾ തീരുമാനത്തിലെത്തി
ആ ശരി.
എത്തി.
തീരുമാനത്തിലെത്തി തീരുമാനം അതെ തീരുമാനത്തിലെത്തി.
അതാണ് ക്യാമറ എടുത്തത്.
എന്ത് സംഭവം എന്ന് വെച്ചാൽ നിങ്ങളെല്ലാം കൊതിപ്പിക്കണ ഒരു കിട്ടില്ല സാധനമാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണ എന്തായാലും, അല്ലേ മാ?
മെയിനായിട്ട് ചായക്ക് കടി ഉണ്ടാക്കാൻ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, തേങ്ങയില്ല.
തേങ്ങയില്ല
രണ്ടാമതായിട്ട് എല്ലാവരും ചൊറിച്ചിൽ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ചൊറിച്ച്.
ബ്രേക്ക് എടുത്തേക്കാണ് ഇപ്പ.
അതെ അതെ, ഉറച്ചെന്ന് വെച്ചാൽ രക്ഷയില്ലെന്ന് വെച്ചാൽ എനിക്കാണ്ട് ഇപ്പൊ ഇത്തിരി കുറവുള്ളത്.
അതെ,
ഇതിപ്പോ ഇന്ന് ഇപ്പൊ നമ്മുടെ പുറത്തേക്കൂടെ ഒരു ചൊറിയാൻ മുഴുവൻ കഴിഞ്ഞു.
ഇപ്പൊ ഞാൻ അതേന്ന്
അത് സത്യം പറഞ്ഞ ചവിട്ടിയിൽ വന്ന്
ആ സംഭവം എന്ന് വെച്ചാൽ ആകെ പെട്ടേക്കാണ്. മരത്തിൽ കയറാൻ ചേട്ടന്മാർക്ക് വരാൻ പറ്റില്ല. ഇത് വിഴുക്കലാണ്.
ഉം
ഇത് വിഴുക്കൽ ആ സമയത്ത് കയറിക്കാൻ ശരിയാവൂല. അപ്പൊ അതൊന്ന് മാറിയിട്ട് അത് കയറ്റാന്നിരിക്കുകയെന്ന് വെച്ചാൽ, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ചൊറിയാൻ മുഴുവൻ മെയ്യൂടാ.
ചൊറിയാമ്പുഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കി ആ ഒരു ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ ചൊറിയാമ്പുഴ എന്താണെന്ന്, അതിനെന്ത് പറയും?
ഉം
ചൊറിയാൻ മുഴുവൻ എന്താ വെച്ചാൽ
കഴിഞ്ഞ ദിവസത്തെ വീഡിയോയില് ശ്രുതിയാണ് ചോറ് നിന്നിരുന്നത്. അപ്പൊ ഞാൻ ആ വീഡിയോ
അയ്യോ എനിക്ക് എനിക്കിപ്പൊ ചൊറിയണുണ്ട്. അപ്പം അമ്മ ചൊറിച്ചിലാണല്ലോ.
ഞാൻ അന്ന് വീഡിയോ എടുക്കുമ്പോ ഞാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഞാൻ പോയി കഴിഞ്ഞിട്ടായിരുന്നു. അപ്പൊ ഞാൻ ഇവര് വാർക്കണ മുകളിലൊക്കെ. അപ്പൊ ഞാൻ ഈ ശ്രുതി എന്തിനാണ് ഇങ്ങനെ ചെറിയ വീഡിയോയിൽ കാണുന്നത്?
ഇപ്പൊ മനസ്സിലായി.
ചൊറിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരു പ്രാവശ്യം കൈ തൊട്ടിട്ടുണ്ടെങ്കിൽ നിർത്താൻ പറ്റൂല.
ഇത് നേരത്തെ ഇവിടെ ഞങ്ങൾ കുറേ നേരമായിട്ട് ഇവിടെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞിരിക്കുമ്പോ എന്റെ ഇവിടെ അടിക്കണം. അപ്പൊ നമ്മൾ ഉറുമ്പുണ്ടെന്ന് തോന്നണ്. പക്ഷെ ഇതൊരെണ്ണം ഇങ്ങനെ പോണ്ടായിരുന്നു, അതുകൊണ്ട് ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായില്ല. ഒരു തീരുമാനം.
കുറച്ചേരം കഴിയുമ്പോഴേക്കും തണർക്കും.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ഉം എന്തായാലും ശ്രുതി ഒന്ന് വെറുതെ നിക്കണ്ട, തൊട്ടേക്കാ.
എനിക്കത് ഇവിടെ കിട്ടി. ഇതേ കണ്ടോ ഇവിടുത്തെ ചെറുതായി.
ഹായ്.
വേണ്ട, ഹായ് വേണ്ട, മോനെ സമ്മാനം മാമന് വേണ്ട. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മളുടെ വീഡിയോയിലേക്ക് കടന്നാലേ നമുക്കെന്നാ
അതെ
ഉം.
നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോവാം. കമോൺ. അപ്പൊ നോക്കി ഞങ്ങൾ ഇവിടെ എത്തിയിട്ടേ ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടിൽ ഞങ്ങൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം എത്തിയേക്കണേ അല്ലേ? കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഫുഡ് ഇവിടെ നിന്ന് ഞങ്ങൾ ഇങ്ങനെ കഴിച്ചിട്ട് രാത്രി മാത്രം ഞങ്ങൾ ഒരു നേരം കാണുന്ന ആൾക്കാരുണ്ടോ.
അല്ല എന്നിട്ട് എന്താണിട്ട്
ഞങ്ങൾ കുറെ നേരം എല്ലാവരെയും കണ്ട് കുറെ സംസാരിച്ച്. എന്താണ് ആ ഞാനോർത്ത് അവിടെ ചൊറിയാൻ പോകുന്നത് പേടിയാണ് ഇപ്പൊ അങ്ങാടും ഇങ്ങാടും തിരിയാനായിട്ട്.
ഒന്നുമില്ല, ഇങ്ങടെ ഇറങ്ങിയിരിക്കാൻ പറയുന്നത് ഇവിടെ. ഉം
മിണ്ടിയ ചൊറിയ ഞങ്ങൾക്ക് അതുമാതിരിയാണ്.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്നത്തെ രാവിലത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കഴിക്കുന്നത്. സംഭവം എന്താന്ന് വെച്ചാൽ നിങ്ങൾ എന്തായാലും ഞങ്ങൾ കൊതിപ്പിക്കും. എനിക്ക് തന്നെ കൊതി വന്നിട്ട് കണ്ടിട്ട്. സംഭവം എന്ന് വെച്ചാൽ പറയാമാ.
ഞങ്ങളുടെ പണി കഴി എല്ലാ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞാണ് നമ്മൾ കാലത്ത് ഇന്നത്തെ കഴിക്കാൻ പോണത്.
അതെ,
ആ അപ്പൊ നോക്കിയേ, പഴങ്കഞ്ഞി.
നല്ല പഴങ്കഞ്ഞി.
വാവ്,
എന്നിട്ട് അതെന്താ ചെയ്യാൻ പോണ അതിലേക്കിട.
ഇതിലേക്കിടാ.
ഇതെന്ന് വെച്ചാൽ എന്താണ്?
ഇത് നമ്മുടെ ഇന്നലത്തെ ചെമ്മീൻ ചാറ്.
ചെമ്മീൻ ചാറ്. ആഹാ, നല്ല ചൊക ചകാ ചുവന്നിരിക്കുന്ന ചെമ്മീൻ ചാറ്. അതെന്താണ് അപ്പുറത്തെ സാധനം ഇരിക്കണ നോക്കി, ചാള വറുത്തത്.
ഏത് ചാള വറുത്തത്.
പൊന്നിന്റെ വിലയുള്ള ചാറ് വറുത്തത്
ഇതൊന്നും നമുക്ക് കാണിക്കാൻ,
ഓ
പൊന്നിന്റെ.
അതെ ഇതൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല.
ചാള
ഞങ്ങൾ ഇവിടെ വേറെ പണിയുടെ ഇടയിൽ കൂടെയൊക്കെ ഇത് ചെയ്തുകൊണ്ടിരുന്നതാണ്.
അതെ അതെ.
ചോറുണ്ടായിരുന്നു, തണുത്തോറുണ്ടായിരുന്നു. അപ്പം ഇത് എങ്ങനെയും കഴിക്കാം,
അപ്പൊ സംഭവം നോക്കി ഇവിടെ കറി നല്ല ഉഷാറായിട്ടിരിക്കണ്ട. ഇതിലേക്ക് നമുക്ക് പ്ലേറ്റ് എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കണം. എങ്ങനെ കഴിക്കണം?
എങ്ങനെ ഇതിലോട്ടിട്ട്
പിടിത്തം. അത് തന്നെ, ഇതിലേക്കൊട്ടൊരു പിടുത്തം പിടിക്കാണ്ട്
ഇതിൽ കുറച്ച് പോര് വെക്കട്ടെ കേട്ടാ. ചിലപ്പോ രണ്ടാമത് തന്നെയാണെങ്കിൽ കറി തരില്ല.
അല്ലെങ്കിൽ കൂടിപ്പോ.
സംഭവം ഇങ്ങനെയില്ലേ, ഇങ്ങനെ ഇട്ട് ഇങ്ങനെ കഞ്ഞി ഇങ്ങനെ ഇട്ടിട്ടില്ലേ, ആഹാ, ഇങ്ങനെ കാണുമ്പോ തന്നെ കൊതിയുണ്ട്.
അതെ, ഞാൻ അടുത്ത പ്ലേറ്റ് ഇവിടെ കൊടുക്കണ ചോറ് മതിയാവൂല.
ആദ്യം ഞങ്ങൾ പ്ലേറ്റിലൊക്കെ കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചാ.
ഉം
ഇതിനാണ് പ്ലേറ്റിൽ കഴിക്കുന്നത്. പക്ഷേ മൂന്ന് പ്ലേറ്റ് വേണ്ട വന്ന് പ്ലേറ്റിൽ കോരിട്ട്.
അപ്പൊ സംഭവം ഇതിങ്ങനെ ഇതിങ്ങനെ അടക്കും, ഇതിങ്ങനെ കെട്ടുന്നിട്ടില്ലേ, ആഹാ, അതിന്റെ പിടുത്തമുണ്ട് സൈമ. അത് ഇത് ഈ ഒരു സാധനമുണ്ട്. സുധിയാണ് കൊതി നോക്കിയേ.
എങ്ങാനും ഉപ്പ് ഇച്ചിരി കുറഞ്ഞാലാന്ന് ഓർത്ത് ഞാൻ ഉപ്പൊക്കെ വരെ റെഡിയാക്കി വെച്ച് ഉപ്പിട്ടിട്ടുണ്ടമ്മേ.
അയ്യോ ഉപ്പിട്ടോ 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 ഇല്ല ഇട്ടോ ഉപ്പിട്ടോ ഉപ്പുണ്ടല്ല കിടക്കട്ടെ കുറയും.
ആണാ? ആ,
ഒന്നിങ്ങോട്ട് നോക്കി രണ്ടുപേരും കൂടി, രണ്ടുപേരും ഇങ്ങനെ ഇരുന്നിട്ട് നോക്കി. ഓക്കെ, ഞാൻ തമ്മിൽ എടുത്തേണ്ട.
കൊറേ നേരം എടുത്തല്ല തമ്മിലെടുക്കാനായിട്ട്.
ഞങ്ങളിപ്പോ ഈ കഞ്ഞി കുടിച്ചിട്ട് ഞങ്ങൾ മൂന്ന് പേരും രണ്ട് വഴിക്ക് പോകാൻ പോണു.
മൂന്ന്
മൂന്ന് വഴിക്കല്ല, രണ്ട് വഴിക്ക് പോകാൻ പോണു.
അതെ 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 അതെ,
ഞാനൊരു വഴിക്ക് പോകും, ഇവർ രണ്ടുപേരും വേറെ വേറെ വഴിക്ക് പോകും.
ഞങ്ങള് വേറെ വഴിക്ക് പോണു.
അതാണ് ഞങ്ങളുടെ പണി.
എന്റെ ദൈവം, ഇവിടെ ഇവിടെ നിന്നിട്ട് ഞാൻ ഇത്ര നേരം ചൊറിയണ്ടായിരുന്നില്ല, ഞാൻ ചൊറിയനോട്.
തകൃതിയായിട്ട് നല്ല ചൊറിച്ചിലൊക്കെ.
അപ്പൊ ഞങ്ങളതാണ് പണിയെല്ലാം കഴിഞ്ഞ് അലക്കിയൊക്കെ ഇട്ട് എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പൊ ഇത് കഴിക്കാം.
അതെ, കണ്ടാ എല്ലാം കഴിഞ്ഞു. അതെ
പാത്രം കഴുകി വെക്കാം. രണ്ട് രണ്ട് മൂന്നും രണ്ട് വഴിക്ക് തിരിയാ, തിരിച്ച് വൈകുന്നേരം വരാം.
തിരിച്ച് വൈകിട്ടാകുമ്പോഴേക്കും എത്താം.
കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർക്ക് രണ്ടുപേർക്ക് വേറൊരു കാര്യം, എനിക്ക് വേറൊരു കാര്യം.
അതെ അതെ. അപ്പൊ നമുക്ക് നമ്മളീ
എനിക്ക് വേറെ കാര്യമൊന്നുമല്ല. ആദ്യമൊക്കെ ആസ്പത്രിയിൽ പോകണം, ഹെൽത്ത് കാർഡ് എടുക്കണം, റേഷൻ കടയിൽ പോകണം, അരി മേടിക്കണം. കാര്യം നോക്കുമ്പോ അതൊക്കെ കാര്യം തന്നെ ഉണ്ട്. ഹെൽത്ത് കാർഡ് എടുക്കാനുണ്ട്.
ഉം എന്റെ ദൈവമേ, എനിക്ക് ചൊറിഞ്ഞിട്ട്
വാ ആരാണ് വേണ്ടത്?
ഞാനമ്മ അത് കണ്ടിട്ട് നോക്കിയിരിക്കുന്നത്, നമ്മ നിങ്ങളൊന്ന് നോക്കി
എന്റെ എനിക്ക് പെട്ടെന്നൊരു ചൊറിച്ചിൽ വന്നു ഇവിടെ നിന്നവാ.
ഇപ്പൊ ചാണകൊക്കെ ഭയങ്കര ടേസ്റ്റുമാണ്, ഭയങ്കര വിലയാണ്.
ഇത്ര നേരമില്ലേ
ഉം
ചാള കഴിച്ചിട്ട് ഞാൻ വിചാരിച്ച്
ഒരാൾ കൈ മതിയല്ലോ അല്ലേ?
ഉം ഒരാളെ എഴുത്താക്കിയാ മതി.
കളത്തിയ പടത്തിന്
ഒന്ന് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഇങ്ങനത്തെ ഇങ്ങനത്തെ പാൽക്കഞ്ഞിയൊക്കെ കുടിക്കണം.
ഏ
അടിപൊളിയാണ്. ഉം, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
കൊടുത്തിട്ടൊരു പോസ് ചെയ്തേ, കൊടു കൊടുത്തിട്ട് ഇങ്ങോട്ടൊരു പോസ് ചെയ്തേ.
നല്ല രസമുണ്ടാണ്. നല്ല രസമുണ്ട്. എനിക്ക് നല്ല രസമുണ്ട്.
പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും, എനിക്കറിയാം. കൊതിയോന്റെ ദൈവമേ.
നിങ്ങൾ വേണമെങ്കിൽ വന്നോ.
ആ
മെച്ചട്ടില്ല.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ കിടിലൻ സാധനം ഉണ്ടാ. കിടിലെന്ന് വെച്ചാൽ കിടിലോസ്കി സാധനം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രാവിലത്തെ പഴഞ്ചോറും രാത്രിയിലത്തെ ചോറ് പഴഞ്ചോറാക്കിയിട്ട് ഇങ്ങനെ ചാണകത്ത് ഇങ്ങനെ അടിക്കുക.
എന്നിട്ട് ഇങ്ങനെ ചാളവറുത്തത്
ആഹാ സ്വർഗം മാമാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം അടിപൊളിയാണ്.
ചാളവറുത്തൊന്നും പറയാല്ല, കഞ്ഞി കുടിക്കാൻ പറയാം.
ശരി ദൈവമേ, ഇവിടെ മാന്തി ചാവും ഞാൻ.
ഉം.
ഇത് നോക്കി, ഇതിങ്ങനെ കിടക്കണപ്പോ തന്നെ സൈഡിൽ ആ ചോപ്പ ചാറിങ്ങനെ തടുത്തെടുത്തെടുക്കുമ്പില്ലേ.
പുതിയ എന്തായാലും വാരി തിന്നോ.
അതെ, എനിക്ക് എനിക്ക് ഫോൺ പിടി.
ആ, വാരി തിന്നാൻ പോയാണ്. ഒന്നുകൂടി ഇരുന്നോ. ആ, ഇവിടെ ഇല്ല. ഇത് ഇതൊന്ന് നോക്കിയ. അയ്യോ, ഇത് കാണല്ല.
അമ്മ വാരി വാരിത്താ.
ഞങ്ങക്ക് എന്തായാലും ഇവിടെ മൂന്നുപേർക്കും പക്ഷാഭേദം ഒന്നുമില്ലാതെ ചൊറിച്ചിൽ വന്നത്. ഞങ്ങൾ ചൊറിയുമ്പോ കണ്ണൻ,
അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്. എല്ലാവരും ചൊറിയണം.
അയ്യോ ആ
ഞ ഞങ്ങൾ ചൊറിഞ്ഞപ്പോ കണ്ണനവിടെ ഇരിക്കണായിരുന്നു.
ഞങ്ങളോട് രണ്ടുപേരോടും പറയണം, നിങ്ങൾക്ക് രണ്ടുപേർക്കും.
ഇപ്പൊ ഞങ്ങള് ശാന്തമായപ്പോ എങ്ങനെയുണ്ട്
നല്ല സ്വയംഭ സാധനം കേട്ടോ. നല്ലേ ഇങ്ങനെ കുറുകുറാന്ന് കുറുകിയിരിക്കുന്നു ഒരു മീൻ.
കണ്ണാ? ഇത് ഇത് നോക്കിയേ,
ഓ, പയ്യെ കടിക്ക്.
ചാളവറുത്തിന്റെ മുള്ളും കൂടി കളയണ്ട, അത്ര വരെയാണ്.
ഒന്നും പറയാനില്ലട്ടാ, കിടിലൻ ഐറ്റം. ഞാൻ കുറെ നാളായി ഇങ്ങനെ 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 ഇവിടെ ഇരുന്ന് കഴിച്ചിട്ടും പിന്നെ ഇങ്ങനെ ചട്ടി തിന്നിട്ടില്ലേ. ഇങ്ങനെ
ഉം ചട്ടിയുടെ ഒരു ലുക്ക് നോക്കി.
ചട്ടിച്ചോറ് ഞങ്ങൾ തിന്നാറുണ്ടായിരുന്നു. ചട്ടിച്ചോറ് പിന്നെ കുറെ നാളായി ഇപ്പൊ ഉണ്ടാക്കിയിട്ട്.
ഈ ചള വറുത്തത്.
അപ്പൊ എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ കഴിക്കണം. പെട്ടെന്നൊരു ആഗ്രഹം വന്ന്, രാവിലെ ഒരു ആഗ്രഹം വന്ന് പിന്നെ നോക്കിയില്ല.
ആ
സത്യത്തില് ചായക്ക് എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ച് ആലോചിച്ചിരുന്നപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഐഡിയ വന്നത്.
ഐഡിയ വന്നത്.
അതെ
അപ്പൊ കറിക്കൊക്കെ ഇത്രയൊക്കെ ഉണ്ടായി.
അതെ
അപ്പൊ ഇതുകൊണ്ട് ഇന്ന് സന്തോഷമാണെന്ന്.
അതെ, പറഞ്ഞ തന്നെ
ഇനിതേ ഞാനും കൂടെ അങ്ങോട്ട് ചെന്നിരുന്ന് തീർക്കട്ടെ ട്ടോ.
പുട്ട് പുട്ടും കടലയും ഒക്കെ കഴിക്കണേലൊക്കെ റേഷൻ അരിയാണ്ടാ.
ആ
അതാണ് നമ്മുടെ മെയിൻ സാധനം. നമുക്ക് ചേരൊന്നും പിടിക്കൂല. റേഷനരി കഴിച്ചാലാ കുറെ തിന്നാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഞങ്ങൾ മൂന്നുപേര് എത്തിയിട്ടുണ്ട്. മൂന്നുപേരോട് ഞങ്ങളുടെ ഒരു പിടുത്തം പിടിക്കാൻ വേണ്ടി അല്ലേ. സംഭവം എന്ന് വെച്ചാല് നല്ല രസമുണ്ട് കഴിക്ക്.
അതെ, കഴിച്ചു തീർക്കാൻ വേണം.
ഇനി ആർക്കും വാരി കൊടുക്കണ്ട, എല്ലാവർക്കും വാരി വാരി തിന്നാ മതി.
അതെ അതെ, ഇതൊക്കെ ഇത് ഇതൊക്കെന്ന് വെച്ചാൽ ഇവിടെ നടക്കണ എല്ലാ ദിവസവും നടക്കണ കാര്യങ്ങളൊക്കെ ആയിരുന്നു മുന്നേ. സംഭവം വെച്ചാൽ ഇപ്പൊ ജോലി തിരക്ക് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ വരുമ്പോ എന്ന് വെച്ചാൽ എല്ലാം മിസ്സായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ കുറെ ദിവസത്തിൽ കഴിച്ചപ്പോ നല്ല രസമല്ലേ,
ആ,
നമുക്കെല്ലാ ശനിയും ഞായറും കഞ്ഞി തന്നെ ആക്കി മതിയല്ലോ.
മതി. അപ്പൊ നല്ല പിടുത്തം പിടിക്കും. നമുക്കൊരു പിടുത്തം പിടിക്കുമ്പോ രാവിലെ കിട്ടും ഉന്മേഷമുണ്ട്. ഓ എന്റെ ദൈവമേ അല്ലേ, ഇപ്പൊ തന്നെ ഇത് ഇത് പിടുത്തം പിടിക്കണം, ഇതേണ്ട ഇതൊന്ന് തീർക്കണം. ഇനിയിപ്പോ ഈ മീനൊക്കെ ഒരു ഇതാക്കണം, ഇത് ചാറൊക്കെ ഒരു
എന്നാ വെറുതെ ഇരിക്കണ്ട, കഴിച്ചോ.
ഒരുവിധം ആക്കണം.
അപ്പൊ ഇതൊരു ഇതാക്കിയിട്ടാണ് ഇത് എന്താ ഒതുക്കത്തിലടിക്കാനുള്ള. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇപ്പൊ കുറെ ദിവസത്തെ ഇങ്ങനെ കഴിക്കണം. ഇപ്പൊ തക്കുത് കാണുമ്പോ തക്കുവിന് കൊതി വരും കേട്ടാ. തക്കുത് അമ്മേ ഞാനും കൂടി ഉണ്ടായിരുന്നെങ്കിലാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കൊതി വരും.
പിന്നെ ഞങ്ങൾ വേറൊരു വീഡിയോന്റെ തയ്യാറെടുപ്പിന്റെ കഥകളൊക്കെ ചർച്ചയൊക്കെ ആയിരുന്നു.
അതെ അതെ, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞങ്ങളൊരു കണ്ടന്റ് ബേസ് വീഡിയോ ചെയ്യാൻ പോണെന്ന്. അപ്പൊ വെച്ചാൽ അതിന്റെ ഒരു ഒരുക്കത്തിലാണ്. ഞങ്ങൾ ഇതുവരെ ചെയ്യാത്തൊരു കാര്യമാണെങ്കിൽ പോലും ഞങ്ങളൊന്ന് ട്രൈ ചെയ്യാൻ പോവേണം. എന്തായാലും ഒന്ന് നോക്കണം അല്ലേ, എന്താവും നോക്കണമല്ലോ.
അതെ,
ഞാൻ
ഞാനൊന്നും നോക്കാതിരുന്ന് കഞ്ഞി
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ എന്റെ ദൈവമേ.
ഇതിലിങ്ങനെ ഇരുന്ന് കാണിക്കണ്ടെങ്കിലും സൈഡിൽ കൂടെ ഒക്കെ ചെറിയ
ഇല്ല, എന്റെ ശാന്തമായി.
അതാ ഇതുപോലെ കുറച്ചേരം കഴിയുമ്പോ എല്ലാവരും ശാന്തമാവൂന്ന് വിചാരിക്കണം.
ഉം. അതെ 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 അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. അപ്പൊ ഇതേപോലെ നല്ല ഹാപ്പി ആയിട്ട് എല്ലാവരും ഞങ്ങൾ പോകണം. അപ്പൊ നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് പോകണം ഞങ്ങൾ വിശ്വസിക്കണല്ലേ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെന്ന് വെച്ചാൽ തുടർന്ന് നല്ല വീഡിയോസ് ഇതേപോലെ ഇതേപോലെ നമ്മുടെ കൊച്ചു സന്തോഷങ്ങളും ഇങ്ങനത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ട് എല്ലാ വീഡിയോസും അതിലും ഇതിലൊക്കെ ആയിട്ട് എല്ലാത്തിലും ഉണ്ടാവും.
പിന്നെ നമ്മുടെ ആ മറ്റേ പയ്യന്റെ വിവരം ഇതുവരെ ഒന്നും ആയിട്ട് ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ഒന്നും ആയിട്ടില്ല എന്ന് വെച്ചാൽ അവർക്ക് അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അത്
എന്ന് വെച്ചാൽ അവിടെ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുള്ളവർക്ക് അവർക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഇറങ്ങാൻ ഭയങ്കര ഒഴുക്കാണ്. അടിയൊഴുക്ക് എന്തോ രണ്ട് കിലോമീറ്റർ വേഗതയിലായാലേ മാത്രമേ അവർക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പം അത് എട്ട് കിലോമീറ്റർ ഒമ്പത് കിലോമീറ്റർ വേഗതയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് താഴേക്ക് ഇറങ്ങാൻ പറ്റില്ല.
ആ
ചില അവരുടെ ജീവനം അവർക്ക് നോക്കണമല്ലോ. ഇപ്പം ആ അടിയിൽ നമ്മൾ ആ സംഭവം വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴും ഇപ്പോൾ ഒരേ ഒരേ കിട്ടുള്ള ഒരേ എല്ലാവരും കാണണ്ടല്ലോ ന്യൂസ്.
അതെ, എല്ലാവരും കാണുന്നുണ്ട്, ആരും ഉണ്ടാവൂല അത് കാണാത്തവരായിട്ട്.
അപ്പം നമുക്ക് അതെ അതെ. പിന്നെന്ന് വെച്ചാല് ഇപ്പോഴും അർജുൻ്റെ വീട്ടുകാരാ ഇങ്ങനെ ഒരേന്ന് പറഞ്ഞ് ഇങ്ങനെ സൈബർ ബുള്ളിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ എന്തിനാണ്, മനുഷ്യരല്ലേ, എന്തിനാണ് ഇങ്ങനെ കമന്റും അടിച്ച് ഓരോരോ കാലം പറഞ്ഞ് മറ്റുള്ളവരുടെ കുടുംബത്തിൽ വലിയ വിഷമം ഉണ്ടാക്കണത്? കുറെ കുറെ കാര്യം.
അതെ അതെ അതെ, ആയിട്ട് അവരെ തന്നെ എന്തൊക്കെ പറയണ. ഇനിയിപ്പൊ നമ്മളൊക്കെ നമ്മുടെ കമന്റിനെ കുറിച്ച് ശ്രദ്ധിക്കേ വേണ്ട.
ആ ഉം
ഒരു ഒരു പയ്യനെ കാണാതായിട്ട് പോലും നെഗറ്റീവ് കമന്റ് പറയുന്ന ആൾക്കാരാണ്. അപ്പൊ പിന്നെ പറയണവരവിടെ പറഞ്ഞോട്ടെ.
അതെ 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 അതെ. പറഞ്ഞിട്ട് കാര്യമില്ല. വെച്ചാല് ഇപ്പോഴും ഇപ്പോഴും ഇന്നലെ അവർക്ക് എന്തോ കംപ്ലൈന്റ് കൊടുത്തിട്ടെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പൊ എല്ലാം നമുക്ക് അതിനോട് പ്രാർത്ഥിക്കല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ പോവാ അല്ലേ?
അതെ, നെഗറ്റീവ് അടിക്കണവര് ഹാപ്പി ആയിട്ട് അവിടെ നെഗറ്റീവ് അടിക്കാം.
അപ്പൊ എന്താ ശ്രുതി എന്താ മിണ്ടാ? ഉം
പോസിറ്റീവായിട്ട് പോണവര് നമ്മ പോസിറ്റീവായിട്ടാണ് പോവുക.
അതെ.
അപ്പൊ എന്തുണ്ട് പറ, കർക്കിടകമൊക്കെ പോയി വന്നിട്ട്?
ഞാൻ പോയി എന്നിട്ട് അടിപൊളിയായിട്ട് പോണ്. എന്താണ് വന്നിട്ട് ചൊറിച്ചില്, അതായിരുന്നു ഞങ്ങളുടെ മെയിൻ കാര്യം.
ഇന്നലെ ഇട്ട ഇന്നലെ ഇട്ട വീഡിയോയിൽ എല്ലാവരും മൊത്തം എന്താ വിഷമം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിഷമം വേറെ ഒന്നുമല്ല, ചൊറിച്ചിലിന്റെ വിഷമം വരുന്നിട്ടാ സത്യത്തില്.
പക്ഷെ അത് എങ്ങനെയാണ് രാവിലെ തന്നെ എഴുന്നേറ്റിരുന്നത് പറയണേന്ന് ഓർത്താണ് എല്ലാരും ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് ഇരുന്നിരുന്നത്.
അതെ, ഇതിപ്പോ അടുത്ത ദിവസം മാറും.
പിന്നെ ഇന്നലെ വീട് ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ഞാൻ മാത്രം കുളിച്ചിട്ടൊക്കെ
ആ
അതെ അതെ, അതിന്റെ ആണത്.
ഉണ്ടായിരുന്നുള്ളു. ആ അപ്പൊ ഞാൻ പോണതിന് മുമ്പ് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് അവർ ആ ഒരു ക്ഷീണമൊക്കെ ആയിരുന്നു.
അപ്പൊ അത് അങ്ങനെയൊക്കെ പോണ്.
അല്ലാതെ
അതെ അതെ.
ആ ഉറക്കത്തിന്ന് എഴുന്നേറ്റവന്റെ.
വിഷമവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ ആകെ ഇവിടെ നിലവിലൊരു വിഷമമുണ്ട്, ഇതൊരു ഒന്നൊന്നര വിഷമം
ഈ
പക്ഷെ അതുണ്ടല്ലോ,
തന്നെയാണ്.
ചൊറിച്ചില്
അല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒരു വിധത്തിലൊരു വിഷമം ദൈവം സഹായിച്ചിട്ട്.
പക്ഷെ അത് ഞങ്ങള് ഭയങ്കര കോമഡി ഒക്കെയാണ്. ഇപ്പുറത്തുനിന്ന് ഓരോരുത്തര് ചൊറിയുമ്പോ ചിരിച്ചിട്ടുണ്ടോ.
ഇവിടെ ഒരാള് ഒരാള് ചൊറിഞ്ഞ് നിൽക്കുമ്പോ മറ്റൊരാൾക്ക് ചൊറിയല്ല. അപ്പൊ
ഇപ്പൊ നിങ്ങളുടെ ഉറക്കത്തിൽ തന്നെയാണ് ചൊറിച്ചിൽ വീഡിയോ എന്ന് ഓർക്കും. ഇത് മാത്രമേ.
ഏ സംഭവം എന്ന് വെച്ചാൽ രസമുണ്ട്. സംഭവം ഇല്ല, ഇത് വേറെ നമുക്കറിയാം എന്താണ് കാര്യം എന്ന് വെച്ചാൽ അടുത്ത ദിവസം ക്ലിയർ ചെയ്യുന്നത് എന്തായാലും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
അപ്പൊ നിങ്ങൾ വിചാരിക്കണ തൊട്ട് ഞങ്ങളുടെ മുഖത്തിന് ഒരു വിഷമം വരേണ്ട കാര്യം ഇതുവരെ ഇല്ല. ഇനി എന്നാന്ന് നമുക്ക് ദൈവത്തിന്റെ കിടക്കണ കാര്യമാണ്.
അതെ,
അപ്പൊ നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനയും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് തന്നെ പോണേന്ന്.
അതെ, അപ്പൊ ഇനി മുടങ്ങാതെ മുടങ്ങാതെ നമുക്ക് വീഡിയോസ് ഇനി പുറകെ പുറകെ അപ്ലോഡ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ കൊ
പിന്നെ പതിവ് പോലെ ഞാനിങ്ങനെ ഡെയിലി ഇടാറുണ്ട്,
അതെ അതെ, ഇപ്പൊ കഴിഞ്ഞോളൂ, ഇപ്പൊ കഴിഞ്ഞോളൂ.
അത് എന്നും ഉണ്ടാവും.
ഇപ്പൊ ഞാൻ കുളിച്ചിറങ്ങി വന്നപ്പോഴേക്കും ഇവിടെ വലിയ ഒച്ചയൊക്കെ ഉണ്ടായി.
അതിൽ ശ്രുതി ഒന്നും ഇടപെടാ ഇടാറില്ല. ശ്രുതി ഇങ്ങനെ ആളുണ്ടെന്ന് ഇവിടെ ഞങ്ങൾ അറിയാറ് പോലുമില്ല.
അതിന്റെ
തല്ലടിക്കുന്ന സമയത്ത് ഞാൻ ഉണ്ടാകാറില്ല.
അതിന്റെ നടുക്കേക്കൂടെ പോണതാണ് ഞങ്ങൾ
അവരായി അവരുടെ പാടം.
ഒരാൾ മിന്നായ പോലെ ഇങ്ങനെ ഇങ്ങനെ
പോണതാണ്. അവരായി അവരുടെ പാടായി, അവരമ്മയും മോനും. അമ്മ പറഞ്ഞത് ശരിയാണ്, അമ്മ പറഞ്ഞത് ശരിയാണെന്ന് ഭർത്താവിനോടും പറയൂല, ഭർത്താവ് പറഞ്ഞത് ശരിയാണെന്ന് അമ്മനോടും പറയൂല.
എന്താണെന്ന് പോലും ഞാൻ ചോദിക്കൂല.
ഉം, പുള്ളിക്ക് അതൊന്നും ബാധകമല്ല.
അതവിടെ കഴിയുന്ന എല്ലാം അറിയാം. ചില അങ്ങനെയൊക്കെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ പോണ്.
അതെ, എന്നിട്ട് അതും പറഞ്ഞ്
അപ്പോ
കുറച്ചേരം കഴിയുമ്പോണ്ടല്ല ഇത് രണ്ടുപേരും കൂടെ തന്നെ പറഞ്ഞത് ഓർത്ത് രണ്ടുപേര് ഞങ്ങൾ എല്ലാരും കൂടെ ഇരുന്ന് ചിരിക്കും.
ഞങ്ങൾ ചിരിക്കും.
മൊത്തം കോമഡി ആയിരിക്കുള്ളൂ ഇവിടെ.
അപ്പൊ അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോ ഏഹ്, ഏഹ്, ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ വെച്ച് നിർത്താൻ പോകുന്നു. അടുത്തൊരു നല്ല വീഡിയോ ഇട്ട് കാണാം അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ച് നിർത്തണം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതേപോലത്തെ കൊച്ചു കൊച്ചു വിഷയങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നല്ല വീഡിയോസ് ആയിട്ട് പുറകെ പുറകെ വരുന്ന അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.